കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി കെ കെ രത്നകുമാരിയെ തെരഞ്ഞെടുത്തു. നിലവിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷയായ K K Ratnakumari U D F സ്ഥാനാർത്ഥി കോൺഗ്രസിലെ ജൂബിലി ചാക്കോയെ പരാജയപ്പെടുത്തിയാണ് പ്രസിഡന്റായത്. എൽ ഡി എഫിന് പതിനാറ് വോട്ടുകൾ ലഭിച്ചപ്പോൾ യു ഡി എഫിന് ഏഴ് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടന്നത്.
കെ രത്നകുമാരിക്ക് പതിനാറ് വോട്ടാണ് എണ്ണപ്പെട്ടത്. രണ്ടാമത്തെ കാൻഡിഡേറ്റായിട്ടുള്ള ശ്രീമതി ജൂബിലി ചാക്കോയ്ക്ക് ഡിവിഷൻ ആറ് മെമ്പർ, അദ്ദേഹത്തിന് ഏഴ് വോട്ടാണ് കൗണ്ട് ചെയ്യപ്പെട്ടത്. അതിനാൽ ഇവിടെ കൂടുതൽ വോട്ട് നേടിയ അഡ്വക്കേറ്റ് കെ രത്നകുമാരിയെ വിജയിയായി പ്രഖ്യാപിക്കുകയാണ്. ദൃഢപ്രതിജ്ഞയ്ക്കായിട്ട് വിജയിച്ച സ്ഥാനാർത്ഥിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ദൃഢപ്രതിജ്ഞ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. വലിയൊരു ഉത്തരവാദിത്തമാണ് ഇപ്പം ഏറ്റെടുത്തിട്ടുള്ളത്. തദ്ദേശ സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റ് മാറി എന്നത് മാത്രമേ ഉള്ളൂ. ഭരണസമിതി അംഗങ്ങളെല്ലാവരും അതേ ആളുകൾ തന്നെയാണുള്ളത്. ഇപ്പം ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ പ്രതിപക്ഷവുമില്ല, ഭരണപക്ഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുമായി കൂടി ചേർന്നുകൊണ്ട് നമ്മൾ തുടർന്ന് വരുന്ന പദ്ധതികൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. ഞങ്ങളുടെ കാഴ്ചപ്പാട്, ഈ ഭരണസമിതിയുടെ കാഴ്ചപ്പാടും ജില്ലയുടെ സമഗ്രമായ വികസനമാണ്. ആ വികസനം ഏറ്റെടുത്തുകൊണ്ട് ഇനി നമ്മൾ നടപ്പിലാക്കുന്നതും ഇനി വരുന്ന ഒരു വർഷക്കാലം മാത്രമേ ഞങ്ങളുടെ മുന്നിലുള്ളൂ. അപ്പോൾ വരുന്ന വർഷത്തേക്കും നൂതനമായ ആശയങ്ങളടക്കം വെച്ചുകൊണ്ട് പദ്ധതികൾ നടപ്പിലാക്കണമെന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്.
ആയിട്ടാണല്ലോ ഈ ഒരു അധ്യക്ഷ സ്ഥാനത്തേക്ക് കടന്നു വന്നത്. എങ്ങനെയാണ് ഈ ഒരു മാറ്റത്തെയും പുതിയ പദവിയെയും കാണുന്നത്?
അതെ, തീർച്ചയായും അപ്രതീക്ഷിതമാണ്, ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ് ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ളൊരു സ്ഥാനം ഏറ്റെടുക്കുക എന്നുള്ളത്. ഇപ്പം തദ്ദേശ സ്ഥാപനത്തിനൊരു അധ്യക്ഷയായി ഏറ്റെടുക്കണമെന്ന് പറയുമ്പോൾ അത് ധൈര്യപൂർവ്വം ഏറ്റെടുക്കുക തന്നെയാണ് ചെയ്യുന്നത്.
ഈ മാറ്റത്തിലുണ്ടായ വിവാദങ്ങൾ.
വിവാദത്തിനുണ്ടായ സാഹചര്യങ്ങളെ എങ്ങനെയാണ് പ്രസിഡന്റ് പുതിയ പ്രസിഡന്റ് വിലയിരുത്തുന്നത്?
അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണവും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ഇപ്പം പരാമർശിക്കുന്നില്ല.
ഈ പഞ്ചായത്തിൽ ഇപ്പോഴും മെമ്പറാണ് ആ, പ്രതിനിധീകരിക്കപ്പെട്ടിട്ടുള്ള പി പി ദിവ്യ. അവരുടെ അടക്കം സഹകരണത്തോടു കൂടിയായിരിക്കുമോ ഈ മുന്നോട്ടുള്ള പ്രവർത്തനം?
ഞങ്ങളുടെ ഭരണസമിതിയിൽ ഇപ്പം ഇരുപത്തിനാല് മെമ്പർമാരാണുള്ളത്. ഇരുപത്തിനാല് മെമ്പർമാരുടെയും പൂർണ്ണമായ സഹകരണത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. അവരുടെയൊക്കെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവുമെന്നുള്ള നല്ല പ്രതീക്ഷയുമുണ്ട്.
ആ, ഈ ചടങ്ങിലേക്ക് മാധ്യമങ്ങളെ വിലക്കുകയുണ്ടായി ഭരണാധികാരിയായ കളക്ടർ. ഇത് ഏതെങ്കിലും തരത്തിൽ ഒരു രഹസ്യാത്മകത സൂക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ?
ഇത് ഭരണാധികാരി തീരുമാനം എടുക്കുന്നതിന് എനിക്ക് അഭിപ്രായം പറയാൻ കഴിയില്ലല്ലോ. പി പി ദിവ്യ വോട്ട് ചെയ്യാൻ എത്താത്തത് കണ്ടീഷണൽ ബെയിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ബെയിലിന് വയലേറ്റ് ചെയ്യേണ്ട എന്നുള്ളത് കൊണ്ടാണ് വോട്ട് ചെയ്യാൻ വരാതിരുന്നത്.
പക്ഷെ അതിൽ അങ്ങനെ ഒരു വ്യവസ്ഥ ഇല്ലല്ലോ. വോട്ട് ചെയ്യുന്നതിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ അങ്ങനെ ഒരു ജാമ്യ വിധിയിൽ?
വോട്ട് വിറ്റ്നസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും പറയുന്നതിൽ ഇൻഫ്ലുവൻസ് ചെയ്തില്ലെങ്കിൽ ചെയ്തു എന്നൊക്കെയുള്ള വാർത്തകൾ വരാതിരിക്കുന്നതല്ലേ നല്ലത്.
Three Dots Media, Payyanur.
വെട്ടുവോ?
ആ, ഉറപ്പല്ലേ.
പഴയ സ്റ്റേറ്റ് പ്ലെയർ ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
<laughs> ചതുരംഗക്കളത്തിൽ ഓരോ നീക്കവും കരുതലോടെയാവണം. അശ്രദ്ധയോടെയുള്ള ഒരേ ഒരു നീക്കം മതി എല്ലാം കൈവിട്ടു പോകാൻ. അതുപോലെ തന്നെയാണ് നമ്മളുടെ പണമിടപാടുകളുടെ കാര്യവും.
അങ്ങനെ വിശ്വസിച്ച് സമീപിക്കാൻ പറ്റിയ ഏത് ബാങ്കാണ് നമ്മുടെ ഈ നാട്ടിലുള്ളത്?
ഉണ്ടല്ലോ, പയ്യന്നൂർ റൂറൽ ബാങ്ക്. വിശ്വാസ്യതയുടെ, സേവനത്തിന്റെ ഏഴ് പതിറ്റാണ്ടുകൾ. സന്തോഷം നിറയട്ടെ ഇനി നിങ്ങളുടെയും പണമിടപാടുകളിൽ.